പന്ത്രണ്ട് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് ഗുരുതരാവസ്ഥയിലാക്കിയ പ്രതിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു കളഞ്ഞു. അയോധ്യയിലാണ് സംഭവം. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ അറുപത്തഞ്ച് വയസ്സുള്ള മൊയ്ദ് ഖാന്റെ ബഹുനില സമുച്ചയമാണ് ജില്ലാ ഭരണകൂടം തകർത്തത്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നിലൊന്ന് ഭാഗവും അനധികൃതമായി ഭൂമി കയ്യേറി നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന പഞ്ചാബ് നാഷണൽ ബാങ്ക് അടക്കം സ്ഥാപനങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് നൽകുകയും ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. അയോധ്യയിലെ ബാദർസയിലെ പൊതു റോഡ് കയ്യേറി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചുവെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പ്രതിയുടെ വീടുൾപ്പെടെ മറ്റെല്ലാ വസ്തുവകകളും പരിശോധിക്കാൻ റവന്യൂ വകുപ്പ് നടപടികൾ തുടങ്ങി. മൂന്നാഴ്ച മുമ്പ് പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള മൂവായിരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ച മറ്റൊരു കെട്ടിടം പൊളിച്ചു കളഞ്ഞിരുന്നു. News desk, Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ് സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.